നമുക്ക് അലീനയുടെ മണിശങ്കറിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ അലീന മണിശങ്കറിനെ കണ്ട് ഒരു നിമിഷം പകച്ചു നിൽക്കുകയാണ്. മണിശങ്കർ ആ സമയത്ത് അങ്ങോട്ടേക്ക് വരുമെന്ന് അലീന സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമില്ല. പിന്നീട് മണിശങ്കർ ചോദിച്ചു, ഇതെന്താ എന്നെ അന്തം വിട്ട് നോക്കണേ, എന്നെ മനസ്സിലായില്ലേന്ന് ചോദിക്കുകയാണ്. മനസ്സിലായെന്ന് പറയാം, പിന്നെന്താന്ന് ചോദിക്കുകയാണ്. ആ സമയം മുത്തശ്ശി പറഞ്ഞു, അവൾക്ക് വിശ്വസിക്കാൻ പറ്റി കാണില്ല നീ ഇങ്ങോട്ടേക്ക് ഈ സമയത്ത് വന്നേന്ന് പറയാണ്. പെട്ടെന്ന് അലീന ചോദിച്ചു, അല്ല മനുവേണ്ണ ഈ സമയത്ത് ലീവാണോന്ന് ചോദിക്കുകയാണ്. അതെ, എനിക്ക് 2 ദിവസം ലീവുണ്ട്, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് ഓടി വന്നാ. പിന്നെ വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് മുത്തശ്ശിയെ കാണാതിരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് ഓടി വന്നേന്ന് പറയാണ്. ആ സമയം അലീന ചോദിച്ചു, സുഖമാണോന്ന് ചോദിക്കുക. ആ എനിക്ക് സുഖം, നിനക്കോ? നിന്റെ സുഖം ഞാൻ അന്വേഷിക്കണ്ടേ, കാരണം ഞാനല്ലേ നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേ, നിന്റെ ഗാർഡിയൻ ഞാനല്ലേന്ന് ചോദിക്കുകയാണ്. അത് കേട്ടുകഴിഞ്ഞപ്പം മുത്തശ്ശി പറഞ്ഞു, ഓഹോ അങ്ങനെയൊക്കെയാണോ, അപ്പൊ നീയും ബാലചന്ദ്രനും കൂടെ കൂടി ചേർന്നല്ലേ കൊണ്ടുവന്നേന്ന് ചോദിക്കും. എന്നാലും അവിടെ പേപ്പേഴ്സുകളിലൊക്കെ സൈൻ ചെയ്ത് കൊടുത്തിരിക്കുന്നത് ഞാനല്ലേ മുത്തശ്ശി, അപ്പൊ ഞാൻ വേണ്ട ഇവളുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാനെന്ന് ചോദിക്കാം. ഈ സമയത്ത് അലീനയ്ക്ക് കണ്ണൊക്കെ നിറഞ്ഞു വന്നു. തനിക്കൊരാളുണ്ടല്ലോ ഇങ്ങനെയൊക്കെ ചോദിക്കാൻ എന്നൊരു ചിന്ത വരുവാണ്. പിന്നീട് അലീനയോട് ചോദിച്ചു, നിനക്ക് സുഖമാണോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം അലീന മണിശങ്കറിനെ കണ്ണിലേക്കൊന്ന് നോക്കി. കുഴപ്പമില്ല എന്ന് പറയണ. എന്തേലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നോട് പറയണമെന്ന് പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അലീനയുടെ മനസ്സിലേക്ക് ഹരിശങ്കറിനെ കുറിച്ചുള്ള ചിന്തകളൊക്കെ വരുവാണ്. ഒരു ശരിക്കും പറഞ്ഞാല് അവന് ഈ മനുവേണ്ട അനുജനാണോ എന്നൊരു ചിന്ത പോലും വന്നുപോയി. കാരണം അത്രയ്ക്ക് ദുഷ്ട മനസ്സാണ് അവന്. പക്ഷേങ്കിൽ മനുവേട്ടനോ ഒത്തിരി പാവാണ്. അത് മുത്തശ്ശിയും പലവട്ടം പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അലീനയുടെ കണ്ണ് നിറയുന്ന കണ്ടപ്പോഴത്തേനും ചോദിച്ചു, എന്താ എന്ത് പറ്റി? എനിക്കറിയാം മിക്കവാറും ഇവിടുത്തെ ആന്റി നിന്നെ എന്തെങ്കിലും വഴക്കൊക്കെ പറയുന്നുണ്ടായിരിക്കൂലേ, നീ അതൊന്നും ഓർത്ത് സങ്കടപ്പെടണ്ടെന്ന് പറയണം. അലീന പറഞ്ഞു, അതൊന്നും എനിക്ക് കുഴപ്പമില്ലാന്ന് പറയാം. നീ കുഴപ്പമില്ലാന്ന് പറഞ്ഞാലും നിന്റെ മനസ്സിന്റെ വേദനയൊക്കെ എനിക്കറിയാം, അതുകൊണ്ട് നീ പേടിക്കൊന്നും വേണ്ട കേട്ടോ, എന്തുണ്ടേലും എന്നോട് തുറന്നു പറയണം. ദേ ഞാനില്ലേ നിന്റെ കൂടെന്ന് ചോദിക്കുകയാണ്. ആ ഒരു വാക്ക് കേട്ട് കഴിഞ്ഞപ്പം അലീനയ്ക്ക് വല്ലാത്തൊരു ആശ്വാസം. തനിക്ക് ഒരാളുണ്ടല്ലോ കൂട്ടിന്, തനിക്ക് ചോദിക്കാനും പറയാനും ആരൊക്കെയോ ഉണ്ടെന്നൊരു തോന്നല്. അല്ലെങ്കിലും മനുഷ്യങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അലീനയ്ക്ക് ഭയങ്കര ആശ്വാസമാണ് തോന്നുന്നത്. അത് ആദ്യ കാഴ്ച തന്നെ അങ്ങനെയായിരുന്നു. മനുഷ്യങ്ങളുടെ മുഖത്ത് ഒരു കള്ളത്തരം കാര്യങ്ങളൊന്നുമില്ല, നല്ലൊരു ഇതാണ്. ആ മുഖത്ത് നോക്കുമ്പം തന്നെ മനസ്സിനൊരു സമാധാനം കിട്ടും. ഈ സമയത്ത് അലീന ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. മനുഷ്യങ്ങൾ ചേ എന്താ നിൽക്കുക, ഒന്നുമില്ലാന്ന് പറയണ. ഞാനേ മനുഷ്യന് ചായ എടുത്തോണ്ട് വരാന്ന് പറയണ. അപ്പം മനുഷ്യങ്കർ ഏ വേണ്ട എന്ന് പറയണ. അല്ല ഞാൻ ചായ എടുത്തോണ്ട് വരാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് താഴേക്ക് ചെന്നു. താഴേക്ക് എന്നിട്ട് ചായയൊക്കെ വെച്ചോണ്ട് അങ്ങോട്ട് പോണ സമയത്ത് വൈജയന്തി അങ്ങോട്ട് വന്നിട്ട്, നീ ഇതാർക്കാ ചായയൊക്കെ ആയിട്ട് പോന്നെ? അത് പിന്നെ മനുവേട്ടൻ വന്നിട്ടുണ്ടെന്നറിയാം. മനുവേട്ടനോ?
കൊള്ളാലോ, അപ്പൊ അത്രയും വരെയായ കാര്യങ്ങളെന്നൊക്കെ ചോദിക്കുകയാണ്. അല്ല അത് പിന്നെ ഞാൻ മൂത്തവരെ ബഹുമാനിച്ച് വിളിക്കുന്നതായിരിക്കും അല്ലേന്ന് ചോദിക്കുകയാണ്. അലീന കൂടുതലൊന്നും പറഞ്ഞില്ല. അലീന പിന്നെ ചായ കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. മനുഷ്യ അങ്ങനെ ചായ കൊണ്ടുവന്ന് കൊടുത്തു. ചായ ഇച്ചിരി ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്, നല്ല ഗംഭീര ചായയാന്ന് പറയണം. അതെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇങ്ങോട്ടേക്കും വരൂ കേട്ടോ എന്നൊക്കെ പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പം അലീന ഒന്നും മിണ്ടിയില്ല. അലീന ഒന്ന് പുഞ്ചിരിച്ച് മാത്രമേ ഉള്ളൂ. പിന്നീട് അലീന തൻ്റെ ജോലികൾ ചെയ്യാനായിട്ട് അങ്ങോട്ട് പോയി. ആ സമയത്ത് കൃഷ്ണമോളുടെ അടുത്തേക്കും ഒക്കെ വന്നിട്ട് മനുഷ്യങ്ങളുടെ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. നിന്റെ പഠിത്തവും കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നൊക്കെ ചോദിക്കുമ്പോൾ കൃഷ്ണമോൾ പറഞ്ഞു, അതൊക്കെ അതിൻ്റെ വഴിക്ക് അങ്ങോട്ട് പോകും മനുവേട്ടാ, അതിനകത്തൊരു വലിയ കാര്യമൊന്നും ഇല്ലാന്ന് പറയണ. അല്ല ബബിത എന്തെന്ന് ചോദിക്കാം. ചേച്ചി അവിടെ മുറിയിൽ അങ്ങാനും കാണും, ചേച്ചിയുടെ സ്വഭാവം അറിയാലോ, എപ്പം നോക്കിയാലും ഒരു ഫോണിനകത്തും തോണ്ടിക്കൊണ്ടിരിക്കുന്നതാണെന്ന് പറയാം. ഇത് കേട്ടുകഴിഞ്ഞപ്പം മനു ചോദിച്ചു, അല്ല അതെന്താ അങ്ങനെ ഫോണിനകത്തും തോണ്ടിക്കൊണ്ടിരിക്കുന്നേ? അതൊന്നും എനിക്കറിയത്തില്ല, അമ്മ ഇടയ്ക്കിടയ്ക്ക് വഴക്ക് പറയുന്ന കേൾക്കാന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പം മനുഷ്യങ്ങളുടെ കാര്യം മനസ്സിലായി. ബബിതയാണെങ്കിലോ ഈ പറയുന്ന വൈജയന്തിക്ക് ഏകദേശം സ്വഭാവമാണ്, ആരെയും കൂസാക്കാത്ത ഒരു ഭാവമാണ്, ഒരു തൻ്റെ സ്വഭാവമാണ്. അത് മനുഷ്യങ്ങനെ ഇഷ്ടപ്പെടത്തില്ല. മനുഷ്യങ്കർ എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പൊ തന്നെ ബബിതനെ ചീത്ത പറയുകയും ചെയ്യും. പിന്നീട് ബബിതയുടെ മുറിയിലേക്ക് ചെന്ന് കഴിയുമ്പോൾ ബബിത ഫോണിനകത്തിങ്ങനെ നോക്കി ആസ്വദിച്ചിരിക്കുമായിരുന്നു. മനുഷ്യങ്ങൾ ചെന്നിട്ട് ചോദിച്ചു, അല്ല നിനക്ക് എപ്പം നോക്കിയാലും ഈ ഫോണിൻ പ്രോഗ്രാം തന്നെയല്ലേ ഉള്ളൂ, നീ ക്ലാസ്സിലേക്കൊന്നും പോണില്ലേന്ന് ചോദിക്കാം. പോണമെന്ന് പറയണ. പിന്നെന്താ നിനക്ക് പഠിക്കാനൊന്നുമില്ലേ എന്നൊക്കെ ചോദിക്കണം. എന്റെ മനുവേട്ടാ എപ്പോഴും എപ്പോഴും എന്ത് പഠിക്കാനാ, പഠിത്തമൊക്കെ അതിന്റെ മുറയ്ക്കങ്ങ് നടന്നോളൂ എന്ന് പറയണം. നടക്കും നടക്കും, നല്ല രീതി നടക്കും. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നിന്നെ ഡിഗ്രി കഴിയുമ്പം തന്നെ ആന്റി അങ്കിളോട് പിടിച്ച് കെട്ടിച്ചു വിടുമെന്ന് എനിക്ക് തോന്നണേന്ന് പറയണം. അത് കേട്ടപ്പം ബബിത പറഞ്ഞു, ആ ഇതിനേക്കാളും ഭേദം അത് തന്നെയാ, എന്നെ കൊണ്ടും പറ്റില്ല പഠിക്കാനെന്ന് പറയാ. അതെ, പക്ഷേ കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോൾ നിനക്കത് മനസ്സിലാവുമെന്ന് പറയാണ് എന്നും പറഞ്ഞുകൊണ്ട് മനുശങ്കർ അവളെ കളിയാക്കുവാണ്. പിന്നീട് താഴേക്ക് ഇറങ്ങി വരുമ്പോഴത്തേനും വൈജയന്തി അങ്ങോട്ടേക്ക് വന്നേ. വൈജയന്തി മനുശങ്കരെ കണ്ടും ചോദിച്ചു, ആഹാ മനുവോ ഇതെപ്പോ വന്നെന്ന് ചോദിക്കണം. ഇത്തിരി സമയമായെന്ന് പറയണം. വന്ന് ഞാൻ പിന്നീട് മുത്തശ്ശിന്റെ മുറി വരെ ഒന്ന് പോയതായിരുന്നു പറയാം. മുത്തശ്ശനെ കണ്ട് ഇച്ചിരി സമയം സംസാരിച്ചിട്ട് വന്നാന്ന് പറയാം. ആ പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? അവിടെ കമലയടുത്തേക്ക് എന്തെടുക്കുന്നു ചോദിക്കണം. എല്ലാവർക്കും കുഴപ്പമില്ല, സുഖമായിട്ടിരിക്കുന്നു. രാവിലെ ഞാൻ വന്നത്, വന്നു കഴിഞ്ഞോണ്ട് ഇങ്ങോട്ടേക്ക് പോകുന്ന ആൻറ്റി എന്ന് പറയണം. ആണോ, നീ ആഹാരം കഴിച്ചിട്ടാണോ പോകുന്നതെന്ന് ചോദിക്കണം. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചൊന്നുമില്ല, എന്നെങ്കിൽ ബാ നമുക്ക് ഒരുമിച്ച് കഴിക്കാന്ന് പറയണം. അങ്ങനെ വൈജയന്തി ബാങ്കിലേക്ക് പോകാൻ റെഡിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ മനുശങ്കരനെ കൂടെ വിളിച്ചവിടെ ഇരുത്തി. അപ്പോഴേക്കും അലീനെ അങ്ങോട്ട് വന്നു. ആഹാരം എടുത്ത് വെക്കാൻ പറയണം. അലീനെ കൊണ്ടുവന്ന് ആഹാരമൊക്കെ എടുത്ത് പെറുക്കി വെച്ചു. പിന്നീട് അലീനെ അകത്തേക്ക് അങ്ങോട്ട് പോയി. വൈജയന്തിക്ക് ഒരു ചായയൊക്കെ എടുക്കാനായിട്ട് അങ്ങോട്ട് പോയതാണ്. ആ സമയത്ത് മനുഷ്യങ്കർ ഇച്ചിരി ആഹാരം രുചിച്ചു നോക്കിയിട്ട് കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ടല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ, ഇതാരാ ആന്റിയാണോ ഉണ്ടാക്കിയെന്ന് ചോദിക്കാം. ഞാനോ? ഞാനൊന്നുമല്ല, അതവളാ, ആ ജോലിക്കാരി എന്ന് പറയാണ്. ഇത് കഴിഞ്ഞ് മനുഷ്യങ്കർ ചോദിച്ചു, എങ്ങനെയുണ്ട് ആ ജോലിക്കാരി, കൊള്ളാവെന്ന് ചോദിക്കാണ്. ഓ എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പത്തേനും ഓ ആളത്ര ശരിയല്ലല്ലേ, അത്രയ്ക്ക് അങ്ങോട്ട് പോരല്ലേ എന്ന് മനു ചോദിക്കുകയാണ്. ഇത് കേട്ട് വൈജയന്തി ചോദിച്ചു, അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല മുത്തശ്ശി പറയുന്നത് കേട്ടു, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പറഞ്ഞാ പോരെന്ന്. ഏയ് അത്രയ്ക്ക് കുഴപ്പമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയണ. പിന്നെ ഒരു കാര്യമുണ്ട്, അവിടെ ഇവിടെ ഉള്ളത് എനിക്കൊരു ബുദ്ധിമുട്ടാന്ന് പറയാം. അതെന്താ? കഴിഞ്ഞ ദിവസേ എൻ്റെ ഓഫീസിൽ നിന്നൊരു സ്റ്റാഫ് വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ കണ്ടപ്പോൾ ചോദിക്കുക എൻ്റെ മോളാണോന്ന്. അവളുടെ തൊലിയെളുപ്പം കാര്യങ്ങളെ കണ്ടിട്ടേ അവർക്കൊരു സംശയം എൻ്റെ മോളാണോന്ന്. ഓ, എനിക്ക് അങ്ങോട്ട് പെരുത്ത് കയറിയെന്ന് പറയാണ്. വേലക്കാരി കണ്ട് എൻ്റെ മോളാണെന്ന് ചോദിച്ചാൽ പിന്നെ എനിക്ക് ദേഷ്യം വരാതിരിക്കുമോന്ന് ചോദിക്കണം. അത് കേട്ടപ്പോൾ മനുശങ്കർ ചിരിക്കുവാണ്. ഈ സമയം വൈജയന്തി ചോദിച്ചു, നീ എന്താടാ ചിരിച്ചേ? ഏ വെറുതെ ചിരിച്ചാന്ന് പറയണം. എങ്ങോ കിടന്ന് ഓർഫനേജിൽ കിടന്ന് തന്ത ആരാ തള്ള ആരെന്നൊന്നും അറിയത്തില്ല. എന്നിട്ട് അവൾ എൻ്റെ മോളാണോന്ന് പോലും. അതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് നല്ല ദേഷ്യം വരും. അവളുടെ ഉടുത്തൊരുങ്ങിയുള്ള നിപ്പൊക്കെ കാണണം എന്നൊക്കെ പറയാണ്. അത് കേട്ട് ഞാൻ മനുശങ്കർ ചോദിച്ചു, അതെ ആന്റിക്ക് എന്തേലും ദേഷ്യമുണ്ടോ? അവളോട് ചോദിക്കുക, എന്താ? അല്ല ആന്റി ഇങ്ങനെയൊക്കെ പറയുന്നോണ്ട് ഞാൻ ചോദിച്ചതാ. ഞാൻ നോക്കിയിട്ട് ആ പെങ്കുച്ചി ഈ കുടുംബത്തിലേക്ക് വന്നു കയറിയതിന് ശേഷം ഈ വീട്ടിൽ അടുക്കും ചിട്ടയും വന്നപോലെ എനിക്ക് തോന്നുന്നുണ്ടെന്ന് പറയണം. എല്ലാം നല്ല നീറ്റായിട്ടിരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അവിടെ വീട്ടിലായിരുന്ന സമയത്ത് അവൾ 2 ദിവസം നിന്നുള്ളെങ്കിലും ആ 2 ദിവസം മുത്തശ്ശിയുടെ മുറിയൊക്കെ നല്ല ഗംഭീരമായിട്ട് അടിച്ച് വൃത്തിയാക്കി നീറ്റാക്കി ഇട്ടിരുന്നത്. ഇപ്പൊ തന്നെ ഇവിടെ വന്നാൽ തന്നെ മുത്തശ്ശിയുടെ മുറിയിലേക്ക് ചെല്ലുമ്പോൾ എന്തൊരു ഐശ്വര്യ അന്നറിയോ? മുത്തശ്ശിയുടെ മുഖത്ത് നോക്കിയാൽ തന്നെ ഐശ്വര്യ. അതിന്റെ കാരണക്കാരി ആ കുട്ടിയല്ലേ. അതൊന്നും വേണ്ടിയിരുന്നില്ലല്ലേ? മുത്തശ്ശി പഴയ പോലെ ആ കുപ്പക്കൂനെ തന്നെ കിടക്കണായിരുന്നല്ലേ എന്ന് ചോദിക്കുക. ഇതെന്താടാ നീ എന്നെ കളിയാക്കുവാണോന്ന് ചോദിക്കും. അല്ല ഞാനുള്ളത് പറഞ്ഞാ, ശരിക്കും പറഞ്ഞാലേ ആ പെങ്കൊച്ചി ഇവിടെ വരേണ്ടതല്ലായിരുന്നു പറയണ. എനിക്ക് തോന്നുന്നു ഏതോ നല്ല കുടുംബത്തിൽ ജനിച്ച പെങ്കൊച്ചാന്ന് തോന്നുന്നേ. അത് കഷ്ടകാലത്ത് ഇങ്ങോട്ടേക്ക് വന്നാന്ന് പറയണം. വൈജയന്തി പറഞ്ഞു, നീ എന്താ അവളെ പറഞ്ഞു വിടാൻ വന്നാണോ നിൽക്കും. അതല്ല, ഒരു കാര്യം ഞാൻ പറയാം ആന്റിയോട്, അവൾക്ക് ഇവിടെ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. കാരണം അവളെ കൂട്ടിക്കൊണ്ട് വന്ന ആള് ഞാനല്ലേ. അവൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ അവളെ എനിക്ക് ഇവിടുന്ന് കൂട്ടിക്കൊണ്ട് പോകേണ്ടതായിട്ട് വരും. പക്ഷെ എവിടെയും സേഫായിട്ട് കൊണ്ട് എത്തിക്കണം. മുത്തശ്ശന് ഞാൻ വാക്ക് കൊടുത്തിരിക്കുന്ന, അതുകൊണ്ട് എനിക്ക് അവളെ എവിടെയും സേഫായിട്ട് കൊണ്ടുവന്ന് നിർത്തിയേ മതിയാവുള്ളൂ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ വൈജയന്തി പറഞ്ഞു, അതിന്റെ ആവശ്യമൊന്നുമില്ല. ഇപ്പൊ ഇവൾക്ക് അല്ല, ഇപ്പൊ അവൾക്ക് ഇവിടെ ഒരു കുഴപ്പമില്ല. എന്തേലും കുഴപ്പമുണ്ടെന്ന് അവള് പറഞ്ഞു നിൽക്കും. ഒന്നും പറഞ്ഞില്ല, ഞാനങ്ങോട്ടേക്ക് പറഞ്ഞ എന്നൊക്കെ പറയാണ്. പിന്നീട് വൈജയന്തി ബാങ്കിലേക്ക് പോകാനായിട്ട് അങ്ങോട്ട് ഇറങ്ങി. അലീനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കണം, അത് ചെയ്യണം ഇത് ചെയ്യണം എന്നെല്ലാം പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാണ് വൈജയന്തി പോകുന്നത്. പിന്നീട് മനുഷ്യങ്ങളോട് ചോദിച്ചു, നീ എപ്പോഴാണ് ഇറങ്ങണമെന്ന് ചോദിക്കും. ഞാൻ ഇത്തിരി കഴിയുമ്പോൾ തന്നെ ഇറങ്ങുമെന്ന് പറയണം. ശരിയെന്ന് പറയണം. പിന്നീട് മനുഷ്യങ്കർ അലീനെ അടുത്ത് വന്നിട്ട്, അതെ അന്ന് ഞാൻ ഇറങ്ങിക്കോട്ടെ എന്ന് ചോദിക്കും. അല്ല മനുവേട്ടനെ എത്ര ദിവസം കാണുമെന്ന് ചോദിക്കും. ഇവിടെ 2-3 ദിവസം കാണുമെന്ന് പറയാം. ഞാൻ ഇടയ്ക്ക് ഇങ്ങോട്ടേക്ക് വരാന്നൊക്കെ പറഞ്ഞിട്ടാണ് മനുശങ്കർ അങ്ങോട്ടേക്ക് പോകുന്നത്. ഈ സമയത്ത് പിന്നീട് അലീന എന്ത് ചെയ്യാണ്, അടുത്ത ജോലികളൊക്കെ ചെയ്യാനായിട്ട് തുടങ്ങുവാണ്. അന്ന് രോഹിത് സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നില്ല, സ്കൂളിൽ കോളേജിലേക്ക് പഠിക്കാൻ പോയിട്ടുണ്ടായിരുന്നില്ല. രോഹിത് അവിടെ ഉണ്ടെന്നുള്ള കാര്യം അലീനയ്ക്കും അറിയായിരുന്നു. പിന്നീട് അലീന ഓരോ ജോലികളൊക്കെ തീർത്തിട്ട് അങ്ങോട്ടേക്ക് വരേണ്ട സമയത്ത് അലീനെ നോക്കിയപ്പോൾ രോഹിത് അവിടെ നിന്ന് ഇങ്ങനെ മറിഞ്ഞു നോക്കുന്ന കണ്ടു. അലീനയ്ക്ക് എന്തോ ഒരു പന്തികേട് തോന്നി, തൻ്റെ ചോരയാണത്.
തന്റെ അനുജനാണ്. പക്ഷെ അവനാ കാര്യങ്ങളൊന്നും അറിയത്തില്ല. ഈ സമയം രോഹിത് വീണ്ടും അലീനെ ഇങ്ങനെ മറിഞ്ഞു നോക്കുവാണ്. കാരണം കുറച്ച് കാര്യങ്ങളൊക്കെ ഹരിശങ്കർ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ വളച്ച പെണ്ണാ അവള് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ രോഹിത്തിന്റെ മനസ്സിൽ കിടക്കുക. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഒന്ന് മുട്ടി നോക്കിയാലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ട്. ജോലിക്കാരിയാന്നൊരു ഭാവമല്ലേ, ആ രീതിയിലാണ് പെരുമാറുന്നത് തന്നെ അവളോട്. അങ്ങനെയാണെങ്കിൽ അവളെ ഒന്ന് മുട്ടുവാണെങ്കിൽ ചിലപ്പം അവൾ തന്റെ അടുത്തേക്ക് വന്നാലോ എന്ന് പ്രതീക്ഷയാണ് രോഹിത് അങ്ങനെയൊക്കെ നോക്കുന്നത്. അല്ല എനിക്ക് പന്തികേട് തോന്നി. ഹരിശങ്കറും ഇവനും എല്ലാം ഒരേ ഇതിൽപ്പെട്ട ആൾക്കാരെന്ന് മനസ്സിലായി. സൂക്ഷിക്കണമെന്ന് അലീന്റെ മനസ്സിലിരുന്ന് ആരോ വാൺ ചെയ്യുന്ന പോലെ എനിക്ക് തോന്നുവാണ്. എന്തായാലും അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ രാവിലെ തന്നെ വരാം കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.